ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു cooking വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. എങ്ങനെയുണ്ട് മഴയൊക്കെ? അടിപൊളിയായിട്ട് തിമിർത്ത് കലക്കി പെയ്യുന്നില്ലേ? അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പം ഇപ്പം ഞാനൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളായൊരു പലഹാരമാണ്. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മൈദ വെച്ചിട്ടാണ്. മൈദ നല്ലതല്ല എന്ന് പലരും പറയും. പക്ഷെ വല്ലപ്പോഴൊക്കെ ഒരു അട നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴും എന്നെ പോലെയൊക്കെ ആണെങ്കിൽ ഷൂട്ടെല്ലാം കഴിഞ്ഞ് വരുമ്പോഴും പെട്ടെന്ന് ഓടി വന്നിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. മൈദയാണ്, എന്നാൽ അതിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കി തുടങ്ങിയാലോ. അപ്പോൾ അതിന് വേണ്ടുന്ന ആദ്യം നമുക്ക് വേണ്ടത് മൈദയാണ് കേട്ടോ. പണ്ട് ഞങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കോട്ടയം ജില്ലയിലായിരുന്നു എന്നൊക്കെ. അപ്പോൾ അവിടെ പണ്ടൊക്കെ അച്ഛനൊക്കെ രാവിലെ കൃഷിപ്പണിക്കൊക്കെ പോകുമ്പോഴത്തേനും രണ്ട് അട, എടി വേഗം എടി വേഗം രണ്ട് അട ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ വേഗം അമ്മ അട ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്നത് വെറുതെ ഉപ്പും തേങ്ങായും മൈദയും മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ, മൈദ, കുറച്ച് ജീരകം, പിന്നെ പഴവും കൂടി ഞെരടുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം കുറച്ച് മൈദ എടുക്കണം. ഒരടയ്ക്കുള്ളതൊക്കെ മതി ശരിക്കും പറഞ്ഞാൽ. ഇതൊരിപ്പോൾ ഒരുപാടുണ്ട്, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അധികമൊന്നും വേണ്ട. ഇതിപ്പോൾ ഇച്ചിരി കൂടുതലാവുമെന്ന് തോന്നുന്നു. കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് പഴം, ഇത് നമ്മുടെ പൂവമ്പഴമാണ്, ഇച്ചിരി പഴുപ്പ് കുറവുണ്ട്, നല്ലപോലെ പഴുത്ത പഴം വേണം കേട്ടോ. അതൊന്ന് മുറിച്ച് നമുക്ക് അതിലേക്ക് ഇടാം. 2 പഴം എടുക്കാം. സ്വന്തമായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ തിന്നുന്ന കേസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പോരെ, നമുക്ക് ഒരുമിച്ച് അടയൊക്കെ കഴിക്കാം. വരുന്നു ആരെങ്കിലും. അപ്പോൾ കുറച്ച് ഉപ്പ് കേട്ടോ, പാകത്തിന് അതിനകത്ത് ഉപ്പ് ഇടാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ജീരകം വേണമെന്നില്ല, വേണ്ടവർക്കിടാം. അപ്പം ഞാനെന്തായാലും എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ട് ഒരല്പം ജീരകം ഞാനിടുന്നു. എന്നിട്ട് ഇവനെ നമുക്ക് നല്ലപോലെ കുഴയ്ക്കാം. കൈ കൊണ്ടാണ് നമ്മൾ കുഴയ്ക്കുന്നത്. നല്ലതുപോലെ അങ്ങോട്ട് ഞെവിടി ഞെവിടി കുഴയ്ക്കുക. അയ്യോ, ഇത് തേങ്ങ വേണമായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചിട്ട് പോയി തേങ്ങ ചിരണ്ടാം. അപ്പോൾ ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി തേങ്ങ ഒന്ന് ചിരണ്ടിട്ട് ഓടി വരാം. എന്നിട്ട് നമുക്ക് ബാക്കിയും കൂടി മിക്സ് ചെയ്യാം നല്ലപോലെ. ഇതിപ്പോൾ ഒരുപാടായല്ലോടി. ഷോ, അപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ നല്ല ടേസ്റ്റാണ്. ഈ അടയ്ക്ക് എത്ര ഇടുന്നോ അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി തേങ്ങ ഇനി ഇവനെ നമുക്ക് ഇച്ചിരി കൂടി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നല്ലപോലെ ചൂടാം. ഇതിൽ നമ്മൾ വേറെ മധുരമൊന്നും ഇടുന്നില്ല കേട്ടോ. പഴത്തിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേറെ മധുരമൊന്നും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാൻ ഇഷ്ടമുള്ളവർ ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ഇടുന്നില്ല. ഇതപ്പോൾ നമുക്ക് അപ്പം തന്നെ ചുട്ട് അപ്പം തന്നെ നമുക്ക് എടുക്കാം. നമുക്കിത് പുളിക്കാൻ വെക്കുകയോ അല്ലെ ഒരു മണിക്കൂർ വെക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. അപ്പം തന്നെ ഉണ്ടാക്കി നമുക്ക് ഇപ്പോൾ തന്നെ ചുടാം. ഓക്കെ, അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതങ്ങോട്ട് മാറ്റി വെക്കുക. ഇതിരിക്കട്ടെ, ഇത് ചുട്ടെടുക്കാനാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇനി ഇവരെ നമുക്ക് കല്ലിൽ അടുപ്പത്തേക്ക് വെക്കാം. ഞാൻ ഒന്ന് കൈ ഒന്ന് കഴുകിട്ടോ. എന്നിട്ട് ഇത്രയും വെള്ളം നമുക്കിവിടെ ഇങ്ങനെ കൊണ്ട് വെച്ചേക്കാം. കുറച്ച് പരന്ന പാത്രത്തിൽ വെക്കുവായിരുന്നെങ്കിലും അത് നല്ലതാണ്. ഇതിലേക്ക് വെക്കാം ഇങ്ങനെ. എന്നിട്ട് ഗ്യാസ് അങ്ങോട്ട് കത്തിക്കുക, ദോശക്കല്ല് വെക്കുക. ഈ ദോശക്കല്ലൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഇച്ചിരിയാണ്, നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം അതിനകത്ത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ചട്ടി ചൂടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അവിടെ ഒഴിച്ചു കൊടുക്കുക. തീ ഒന്ന് കുറച്ചിട്ട് കൈ പൊള്ളാതെ സൂക്ഷിക്കണം. ഇനിയാണ് നമ്മുടെ പരിപാടികൾ. അതായത് ഇച്ചിരി വെള്ളത്തിലിങ്ങനെ കൈ മുക്കുക, അത് കുറച്ച് മൈദ മാവ് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, ഇതിലേക്ക് അങ്ങ് വെക്കുക, പിന്നെയും മുക്കുക, ഇവനെ ഇങ്ങനെ അങ്ങോട്ട് പരത്തുക.
എത്രയും കനം കുറച്ച് പരത്താവോ അത്രയും കനം കുറച്ച് പരത്തിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കനമായി കഴിഞ്ഞാൽ പിന്നെ വേവാനും കുറേ നേരം എടുക്കും. ഞാൻ കുറേ നാളായി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്. ഞാനിപ്പോൾ മൈദ അങ്ങനെയൊന്നും കഴിക്കാത്ത കാരണം കൊണ്ടേ ഇതിങ്ങനെ ഇരുന്നപ്പോൾ തന്നെ മഴ വന്നപ്പോൾ തന്നെ എനിക്കൊരു ആഗ്രഹം, മൈദയുടെ അട കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇത് ബിജോ ചേട്ടൻ എന്തായാലും വരുമ്പോൾ ലേറ്റാവും. അപ്പോൾ ബിജോ ചേട്ടൻ വരുമ്പോൾ തന്നെ ഒന്നും ഇത് വെക്കാൻ പറ്റൂല. അപ്പോൾ ഈ ഇതാകുമ്പോൾ നമുക്ക് ചൂടോടെ കഴിക്കണം, ഉണ്ടാക്കി അപ്പം തന്നെ ചൂടോടെ കഴിക്കണം, അപ്പോഴേ അതിനേ പറ്റൂ. ഓക്കെ, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ സാധിക്കും കേട്ടോ. ഇനി കനം കുറയ്ക്കാൻ പറ്റത്തില്ല, നമ്മുടെ സൂക്ഷിക്കണം കേട്ടോ. കൈ വെള്ളത്തിൽ മുക്കി മുക്കിയിട്ട് വേണം പരത്താൻ, പൊള്ളരുത്, പ്രത്യേകം സൂക്ഷിക്കണം. എന്നിട്ട് നമ്മുടെ തീനെ അങ്ങോട്ട് കൂട്ടാം. ഇനി അവിടെ ഇരുന്ന് നല്ലപോലെ മുരിഞ്ഞ് സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ അട ഏകദേശം ഒരു വശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിടണം. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ടാ കണ്ടോ മൊരിയുന്നത് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ശർക്കരയും തേങ്ങയും ജീരകവും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ മടക്കി എടുത്തിട്ട് അങ്ങനെ നമുക്ക് കഴിക്കാം. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ശർക്കര ആയിരിക്കണം, പഞ്ചസാര അധികം നമുക്ക് നല്ലതല്ല. അപ്പോൾ ശർക്കര ആയിരുന്നാലും അതും നല്ലതാണ്. അങ്ങനെയും നമുക്ക് കഴിക്കാം. അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. അടിയൊക്കെ വെക്കുമായിരുന്നു പണ്ട്, തേങ്ങ ശർക്കര ഇട്ട് അടയ്ക്ക് വേണ്ടിയിട്ട് അടി വെക്കുമായിരുന്നു അനിയത്തി ഞാനും കൂടെയൊക്കെ. ഇതിങ്ങനെ അമ്മ ഇങ്ങനെ നല്ലപോലെ ചുടും. അമ്മയല്ല അച്ഛൻ. അമ്മയ്ക്ക് ഇത്ര വലിയ വശം പോരാ. അച്ഛൻ ഇങ്ങനെ ഇതിന് ചുറ്റിനും ഇങ്ങനെ റൗണ്ടിൽ ചുടും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ ശർക്കരയും തേങ്ങായും ജീരകവും കൂടി അതിൻ്റെ ഉള്ളിൽ വെക്കും. എന്നിട്ട് അതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുതരും. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മൈദയാണ്, നമുക്കതുപോലെ അരിപ്പൊടി കൊണ്ടും ഉണ്ടാക്കാം, ഗോതമ്പ് കൊണ്ടും ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. എനിക്കിന്നിപ്പോൾ മൈദയുടെ ഒരട തിന്നണം, പഴയ കാലത്തിലേക്കൊന്ന് പോയി നൊക്ലാച്ചിയായി മഴ പെയ്തപ്പോൾ. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ. എന്നിട്ട് ഞാൻ തന്നെ സൂപ്പർ മാർക്കറ്റിൽ പോയി നടന്നു പോയി മൈദ മേടിച്ചുകൊണ്ട് വന്ന്, ഞാനിപ്പോൾ മേടിച്ച് കൊണ്ട് വന്നിട്ട് പഴവും മൈദയും കൂടി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. പാവം ഞാൻ. നമുക്ക് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് ഇതായിക്കോട്ടെ. അതായിക്കഴിഞ്ഞാൽ നമുക്ക് ചൂടോടുകൂടി, ഞാൻ ഒരെണ്ണം ഉണ്ടാക്കുന്നുള്ളൂ, കാരണം എനിക്ക് മാത്രം മതിയല്ലോ. ബാക്കി ഇതെടുത്ത് വെക്കാം. വേണമെങ്കിൽ ചേച്ചിയുടെ വരുവാണെങ്കിൽ രാത്രി വേണമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വീണ്ടും നാളെ ഞാൻ രാവിലെ ഉണ്ടാക്കി കഴിക്കും.
അപ്പോൾ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണേ. നമ്മൾ തേങ്ങ ഇട്ട പ്ലേറ്റാണ്. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മുടെ അട ഇടാം. ഇതാ ഈ ചായ ഞാനങ്ങനെ കുടിക്കലില്ല. പിന്നെ അഥവാ വേണമെങ്കിൽ വല്ല കട്ടൻ കാപ്പിയോ അങ്ങനെയൊക്കെ ഇട്ട് കുടിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ അട. എൻ്റെ അട. പഴയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും നമ്മുടെ ആഗ്രഹത്തിൽ നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ, ഒന്ന് കഴിച്ച് നോക്കണം ഉണ്ടാക്കി, അടിപൊളിയാണ്. ആ തേങ്ങയുടെ ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്. കുറേ തേങ്ങ ഇട്ടില്ല നമ്മൾ, അതുകൊണ്ട്. അപ്പോൾ അതിലും വരുവാണെങ്കിൽ വായോ, നമുക്ക് ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് കാപ്പിയൊക്കെ കുടിച്ചിരിക്കാം. എന്താ പറയുക, ഞാൻ അടുത്തൊരു വിഭവമായിട്ട് പിന്നെ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. മഴയൊക്കെയാണ്, പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. Thank you so much. Love you all.